എടി കൊടുക്കാണെങ്കിൽ എത്ര വെട്ടണം?
12 സെന്റിമീറ്റർ.
പിടിച്ചോ, എടുക്കാണെങ്കിൽ അവര് എടുത്തോട്ടെ.
12 സെന്റിമീറ്റർ.
എത്ര പറ്റിയല്ലോ?
അത്രയൊക്കെ ഉണ്ടാവും 12 സെന്റിമീറ്റർ.
കണ്ണട കണ്ണട.
കണ്ണട കണ്ടാലും മതി. റബ്ബർ ബാൻഡ് ഇട്ടിട്ട് വെട്ടണ.
ആ റബ്ബർ ബാൻഡ്.
എവിടേക്കാണ് തുപ്പിട്? കുട്ടികൾ ചെരുപ്പിടാൻ കിടക്കണ.
മിയാ മിയാ. ഒമ്പതാ? അയ്യോ ആ.
എത്ര വെട്ടല്ലേ?
ആ, അവസാനം സുനീഷിന്റെ വായിലിങ്ങനെ കേൾക്കും.
എന്നോട് വെട്ടിക്കോ പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ വെട്ടൂട്ടെ, ഞാൻ ഇവിടെ വെട്ടുവേ.
എന്തിനാ അത്ര അധികം കൂട്ടുന്നത്?
നിറക്ക് ഭാഗത്തിന് നിക്ക് മതി. റബ്ബർ ബാൻഡിന്റെ മുകളിൽ വെച്ചിട്ടല്ലേ വെട്ടുക?
ആ.
ഇവിടെ വെട്ടുവേ. കത്തറ.
നിനി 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 നിനി.
ചെറുതാനിയല്ലേ? ഇനി ഇറക്കോളൂ.
ആ.
അത് നീ കണ്ടിട്ടില്ലേ?
കണ്ടില്ലേ?
ടാങ്കുകൾക്കൊക്കെ കഞ്ഞി വെയിലുണ്ട.
ഏയ്, അത് കയറിന് തെറ്റാ.
ആ.
ശിവാ ശിവയുടെ അമ്മയുടെ മുടി മുറിച്ചു.
ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര അധികം മുടി വെട്ടണത്. കാത്തേരി മുടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്.
ആര്?
പറന്ന് പറന്ന്.
പേടിയായിട്ട് വെക്കാണ്.
ആ, ശരി.
ആയുർവേദം മരുന്ന് കഴിഞ്ഞാ?
ഇല്ല. ഏത് മരുന്ന്?
അമ്മ ഇത്
ആയുർവേദ മരുന്ന്.
ഇവിടെ ഈ രണ്ട് ഭാഗത്താക്കണ്ടേ കുറച്ച്?
നോക്കിയമ്മ, ഇത് വെട്ടിയത് ഇങ്ങനെ എടുക്കും.
ആ, അത് ശരിയായിട്ടില്ലത്.
അങ്ങനെ ആവും. അതങ്ങനെ ആവും. പയ്യടേ.
ഉം. ആ സുനീഷ് ഇപ്പൊ ഫോണിലിരുന്ന് കണ്ടോ ക്യാമറയില്? ഒന്നുകൂടി കണ്ടോ?
ഞാനേ കണ്ണാടി നോക്കിയിട്ടില്ല, സങ്കടപ്പെടാൻ വേണ്ടിട്ട്. വേണം അമ്മ, വേറെ മുടിയാണോ?
ഹായ്, നല്ല രസമുണ്ട്. അയ്യോ, എന്റെ നീനുവിന് ഇത്ര മുടി വന്നേ.
ആ, നീ വാ.
അത് കഴിഞ്ഞിട്ട് എനിക്ക് മുടി.
നീനുവിന് ഇഷ്ടായി, നന്നായി കുടിക്കട്ടെ മീന.
ഞാൻ ഇവിടെ എണ്ണ വെച്ച് ഇവിടെ തൊട്ടൊക്കെ ഇവിടെ ഒന്നുമില്ലേ? അയ്യോ, നന്നായി കുറഞ്ഞല്ലോടി. ദേ, നന്നായി കുറഞ്ഞല്ലോടെ.
അമ്മേടെ മുടി വെക്കാൻ, അമ്മയ്ക്ക് മുടി വെക്കാൻ പോവാണ്.
ഇത്ര ഞാൻ കുറഞ്ഞു, ഞാൻ ഇത്ര ഉണ്ടാവും വിചാരിച്ചു. ഇതിന് ഇവിടുന്ന് ഇത്ര അപ്പക്ക് എന്തായാലും അടി ഉറപ്പെന്ന്.
മുടി നശിപ്പിക്കല്ലേ, മുടി നശിപ്പിക്കല്ലേ, മുടിയാ മാമക്ക് കൊടുക്കും.
അമ്മ അവിടെ നിന്ന് കരയുണ്ട് ഉള്ളിൽ നിന്നിട്ട്.
അതിനെ അമ്മ ബാത്റൂം പോയി. വലുതാക്കല്ലേ, എടുത്ത വെച്ച ആവശ്യം വരും. വയസ്സാം കാലത്ത് മുടിയിലങ്ങ് കിട്ടിയേക്കാം. എന്നാ നീ എന്തിനാ മുടി മുറിച്ചേ?
ഞാൻ മുടി മുറിച്ചതാ. ഞാൻ മുടി മുറിച്ചത് കൊറേ കാലായിട്ട് മുടി മുറിക്കണം എന്ന് വിചാരിക്കണം, അതൊരു കാര്യം. പിന്നെ പറഞ്ഞു കഴിഞ്ഞാ ഇപ്പൊ ഒന്നാമത്തെ നല്ല ചൂടല്ലേ, പിന്നെ ഈ ഇതിന്റെ ചൂടും ഗർഭണത്തിന്റെ ഒരു ചൂടും, പിന്നെ അത് മാത്രല്ല എണ്ണ തേക്കാൻ തീരെ ഇഷ്ടമില്ല. എണ്ണ തേക്കാൻ മടിയുള്ള കാരണം എണ്ണ തേച്ച് കഴിഞ്ഞാൽ എനിക്ക് തല ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്ന പോലെ തോന്നും. എണ്ണ തേച്ച് നോക്കുമ്പോ ഭയങ്കര ചൂടുള്ള പോലെ. അപ്പൊ ഇപ്പൊ ശിവേനെ നോക്കണം, പിന്നെ ഇതിന്റെ ഇത് ചൂടും ഇതൊക്കെ ആയിട്ട് നോക്കാൻ പറ്റുന്നില്ല. അപ്പൊ വെട്ടി അങ്ങോട്ട്. മുടിയല്ലേ, മുട്ടടിക്കണ്ട, മുടിയല്ലേ പിന്നെ അത് വളർന്നോളും, വളർന്നോളും, എന്തായാലും വളർന്നോളും.
മൊട്ടടിക്കാനില്ല അപ്പൊ
പിന്നെ എന്താ എന്ന് പറയാ, ജനിച്ച അന്ന് മുതലേ മുടി വളർത്തി തുടങ്ങിയിട്ട് തുമ്പ് വെട്ടുമ്പോ മാക്സിമം ഇത്രയൊക്കെ ആയിട്ടേ വെട്ടുള്ളൂ മുടി. ജനിച്ച അന്ന് മുതലുള്ള ജനിച്ച വെട്ടിക്കാൻ എനിക്ക് തുമ്പ് ചുവന കറക്റ്റായിട്ട് നിക്കണം. പിന്നെ അധികം ലെങ്തിൽ ഉള്ളില്ലാണ്ട് വളർത്തിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ തുമ്പടക്കൊക്കെ വെട്ടിയെടുക്കാറുണ്ട്. പക്ഷെ ഇപ്പൊ ഇത്രയും കാലത്തിനുള്ളിൽ ആദ്യമായിട്ടാണ് ഇത്രയും കേറ്റിട്ട് ഇതുവരെ വെട്ടണത്. ഇനി എന്റെ ഭർത്താവിന്റെ റിയാക്ഷൻ എങ്ങനെയുണ്ടെന്ന് കാണാം. ഇപ്പൊ വന്നിട്ട് കാണിച്ചു തരാട്ടാ.
മാമു.
ഒന്നുകൂടെ
ചേട്ടാ എങ്ങനെയുണ്ട് എന്റെ മുടി വെട്ടിയത് ഗായ്സ്? കൊഴപ്പില്ല, ഇഷ്ടായ? ഏയ് അങ്ങനെ പറയല്ലേ, കേറി പോയില്ലേ വെട്ടിയത്? ഏയ് എന്താണ് നീ അങ്ങനെ ഒരു പറച്ചില്?
ഏ, ഞാൻ ഇത്ര കേറുന്ന് വിചാരിച്ചില്ല, പക്ഷേ കുറച്ചധികം കേറിപ്പോയി.
അതാ ഇതിനെ കൊടുക്കാറുണ്ട്.
ആ വെട്ടി വെച്ച് അങ്ങനെ റബ്ബർ പാൻറ് ഇട്ടിട്ട് വെച്ചേക്കണത്. വെട്ടി വെച്ചിട്ടുണ്ട്, പക്ഷെ അതെന്റെ കളറ് പോയിട്ടില്ല. ഇത്രേ അന്ന് കളർ ചെയ്തതിന്റെ കളർ പോയിട്ടില്ല. അതുകൊണ്ട് ഇനി അവരെടുക്കുവോന്ന് അറിയില്ല. എന്തായാലും അങ്ങനെ റബ്ബർ പാൻറ് ഇട്ടിട്ട് തന്നെ വെച്ച പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട് ഞാൻ. അങ്ങനെ എന്റെ മുടി വെട്ടി ഗൈസ്, അല്ലേ? എത്ര നാളായി ഞാൻ മുടി വെട്ടണം മുടി വെട്ടണം ചേട്ടനോട് പറയണു. ഇപ്പൊ വെട്ടിയില്ലേ?